കാണ്ടാമൃഗത്തിന്റെ ആക്രമണത്തിൽ ബൈക്ക് യാത്രികൻ കൊല്ലപ്പെട്ടു. റോഡിൽ കാണ്ടാമൃഗത്തിനെ കണ്ടതോടെ വയലിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെയാണ് പിന്നാലെ ചെന്ന് കാണ്ടാമൃഗം ആക്രമിച്ച് കൊലപ്പെടുത്തിയത്.
দিছে দিছে কুত্তা মারছে।
അസമിലാണ് സംഭവം. മുറിഗാവ് ജില്ലയിലെ പോബിത്തോറ വന്യജീവി സങ്കേതത്തിൽ നിന്ന് പുറത്തെത്തിയ കാണ്ടാമൃഗമാണ് കൊലയാളിയായത്. ഹുസൈൻ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വയലിൽ വീണുപോവുകയായിരുന്നു. തല തകർന്ന നിലയിലായിരുന്നു. നാട്ടുകാർ ബഹളം വെച്ച് കാണ്ടാമൃഗത്തെ ഓടിച്ചെങ്കിലും ഹുസൈനെ രക്ഷപ്പെടുത്താനായില്ല. അസമിന്റെ തലസ്ഥാനമായ ഗുവാഹത്തിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പോബിത്തോറ വന്യജീവി സങ്കേതം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാണ്ടാമൃഗങ്ങളുടെ സാന്ദ്രതയ്ക്ക് പേരുകേട്ട ഇടമാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടെ ഇന്ത്യയിലെ ഒറ്റക്കൊമ്പുള്ള ഏഷ്യൻ കാണ്ടാമൃഗങ്ങളുടെ എണ്ണം ഏകദേശം മൂന്നിരട്ടിയായതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 4 പതിറ്റാണ്ട് മുമ്പ് മൃഗങ്ങളുടെ എണ്ണം 1500 ആയിരുന്നത് ഇപ്പോൾ 4000-ആയി ഉയർന്നിട്ടുണ്ട്. ലോകത്തിലെ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളിൽ 80%-വും അസമിലെ കാസിരംഗ ദേശീയോദ്യാനത്തിലാണ്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.